ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തേഴാം വാക്യം. അവിടുന്ന് മരിച്ചവരുടെയല്ല ജീവിക്കുന്നവരുടെ ദൈവമാണ്, നിങ്ങൾക്ക് വലിയ തെറ്റുപറ്റിയിരിക്കുന്നു. സദൂക്കായർ ഈശോയുടെ അടുത്ത് വന്ന് പുനരുത്ഥാനത്തെക്കുറിച്ച് ചോദിക്കുന്ന ഈശോയെ ആശയക്കുഴപ്പത്തിലാക്കാൻ വേണ്ടി തന്ത്രപൂർവ്വം മെനഞ്ഞെടുത്ത ഒരു കഥ ഒരു ചോദ്യമായി ഉന്നയിച്ച് ഈശോയെ കൊണ്ടതിന് മറുപടി പറയിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു തിരുവചന ഭാഗമാണിത്. എന്നാൽ ഈശോ കൃത്യമായൊരു ഉത്തരം കൊടുക്കുമ്പോൾ ഈ ചോദ്യം ചോദിച്ചവർക്ക് പിന്നീടൊന്നും പറയാൻ പറ്റാത്ത, ഉത്തരമില്ലാത്ത അവസ്ഥയായി പോകുന്നു. ഈശോ അവിടെയാണ് അവരോട് പറയുന്നത്, നിങ്ങൾ കരുതുന്നത് പോലെയല്ല ദൈവം, അവിടുന്ന് മരിച്ചുപോയ ആളുകളുടെ ദൈവമല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ട് വലിയ തെറ്റുപറ്റുന്നു എന്ന് ഈശോ പറയുന്നു. സദുക്കായർക്ക് വലിയ തെറ്റുപറ്റിപ്പോയതായി ഈശോ പറയുന്നു. എന്തൊക്കെ കാര്യങ്ങളിലാണ് അവർക്ക് അവർക്ക് ഈ ഭൂമിയിലെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ തെറ്റുപറ്റുന്നു. അവർ വിവാഹമെന്ന ഒരു കാര്യത്തിൻ്റെ കോണ്ടക്സ്റ്റ് വെച്ചാണ്, സാഹചര്യം വെച്ചാണ് ചോദിക്കുന്നത്. വിവാഹം ഈ ഭൂമിയിലെ നല്ല ജീവിതത്തിനും ആത്മീയ ജീവിതം പരിപോഷിപ്പിക്കുന്നതിനുള്ള ദൈവം ഏർപ്പെടുത്തിയ ഒരു ക്രമീകരണമാണെന്ന് അവർ മനസ്സിലാക്കാൻ മറന്നുപോകുന്നു. അവർക്ക് മരണത്തെക്കുറിച്ച് ഉള്ള ചിന്തകളിൽ തെറ്റുപറ്റുന്നു. മരണം എല്ലാത്തിൻ്റെയും ഒരു അവസാനം, അല്ലെങ്കിൽ അതിനെ ആ രീതിയിൽ മാത്രം അവർ കാണുന്നു. അവർക്ക് പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള ചിന്തകളിൽ തെറ്റുപറ്റുന്നു. അവർക്ക് നിത്യജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകളിൽ തെറ്റുപറ്റുന്നു. ദൈവത്തിലായിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഈ ലോകത്തിലും വരാനിരിക്കുന്ന ലോകത്തിലും മരണവുമില്ല, ഒരിക്കലും നാശവുമില്ല എന്നാണ് ഈശോ പറയുന്നത്. ദൈവം ജീവിക്കുന്നവരുടെ ദൈവമാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ ജീവിക്കുന്നവർക്കും മരണമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ പ്രശ്നങ്ങൾ വന്നാലും അയാൾ ദൈവത്തെ ആശ്രയിച്ച് വിശ്വസിച്ച് ജീവിക്കുന്നയാളാണെങ്കിൽ അയാൾക്ക് വിഷമിക്കേണ്ട കാര്യമില്ല. മരണവും അയാളെ വിഷമിപ്പിക്കുന്ന കാര്യമാവില്ല. കാരണം ഏതവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴും ദൈവം കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ അത് അയാളുടെ നാശമോ നിത്യമായ മരണമോ ആകുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾക്ക് അതിനെക്കുറിച്ച് വിഷമിക്കേണ്ട കാര്യവുമില്ല. ഈശോ പറയുന്നു, നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തിയോ വിശുദ്ധ ലിഖിതങ്ങളോ അറിയാത്തത് കൊണ്ട് നിങ്ങൾക്ക് തെറ്റുപറ്റുന്നു എന്നാണ് ഈശോ പറയുന്നത്. സദൂക്കായർ മോശ നൽകിയ ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങൾ മാത്രം, പഞ്ചഗ്രന്ഥി മാത്രം ആധികാരിക ഗ്രന്ഥമായി എടുക്കുന്നവരാ എടുക്കുന്നവരായിരുന്നു. ബാക്കിയുള്ളവരെ അവർ സ്വീകരിച്ചിരുന്നില്ല. പക്ഷെ പിന്നീടുള്ള പുസ്തകങ്ങളിൽ പറയുന്ന വിശുദ്ധ ലിഖിതങ്ങളിലെ ദൈവിക രഹസ്യങ്ങൾ അവർ മനസ്സിലാക്കാത്തതുകൊണ്ടും ഇന്നത്തെ കാലത്ത് ഈശോ പറയുന്നു ദൈവത്തിൻ്റെ ശക്തിയെ മനസ്സിലാക്കുന്നില്ല. അത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം സഭയിലാണ്. സഭ ഇന്ന് ജീവിക്കുന്നത് കൂദാശകളിലൂടെ, തിരുസഭയുടെ കാണപ്പെടുന്ന അധികാരികളിലൂടെ, അവരുടെ പ്രബോധനങ്ങളിലൂടെയൊക്കെയാണ്. സഭയിലുള്ള ജീവിതവും വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അറിവുമില്ലാതെ വരുമ്പോഴാണ് നമുക്ക് തെറ്റുപറ്റുന്നത് എന്ന് ഈശോ പറയുന്നു. അങ്ങനെ തെറ്റിലേക്ക് പോകുന്നവർ അവർ കരുതുന്നത് മാത്രം ശരിയെന്ന് വിചാരിച്ചിരിക്കും. അതവരെ നിത്യമായ നാശത്തിലേക്ക് എത്തിക്കും. സത്യം അവരുടെ മുമ്പിലുണ്ട്, തിരുവചനമായിട്ടും സഭയായിട്ടും. അതിനെ അംഗീകരിക്കാനും സ്വീകരിക്കാനും തയ്യാറാകാതിരിക്കുമ്പോൾ അവർക്ക് തെറ്റുപറ്റുമെന്നും അതവരെ നാശത്തിലേക്ക് കൊണ്ടുപോകുമെന്നും ഈശോ പറയുന്നു. നമുക്കും ആത്മശോധന ചെയ്യാം.
സഭയെ അല്ലെങ്കിൽ ആത്മീയ ജീവിതത്തെ, വിശുദ്ധ ഗ്രന്ഥത്തെ വേണ്ട ഗൗരവത്തോടെ എടുക്കുന്നുണ്ടോ? ഏറ്റവും കേന്ദ്രമായ വിശുദ്ധ കുർബാനയെ, ഈശോയുടെ വചനവും ഈശോയുടെ കൗദാശിക സാന്നിധ്യവും തരുന്ന വിശുദ്ധ കുർബാനയെ സ്നേഹിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് നിത്യമായ മരണത്തിൽ നിന്നും നാശത്തിൽ നിന്നും ഒഴിവായി നിൽക്കാം. ആമേൻ.